നിലമ്പൂർ വിജയം എൽ ഡി എഫിനോടുള്ള വെറുപ്പാ. നയനാരുടെ കമ്മ്യൂണിസം ആണെങ്കിൽ ഇന്ന് നിലമ്പൂര് എൽ ഡി എഫ് പിടിച്ചിട്ടുണ്ടാവും. തുടർഭരണം ഇനിയും പിണറായി ഒന്ന് നന്നായി ഈ ധാർഷ്ട്യവും അഹങ്കാരവും ധൂർത്തും മാറ്റിവെച്ചിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു നേതാവ് ഇപ്പൊ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ അന്നത്തെ രാഷ്ട്രീയം പോലെയാണോ ഇന്ന് രാഷ്ട്രീയം? ഒരു തൊഴിലാക്കി സമ്പത്തുണ്ടാക്കി എല്ലാ പദ്ധതിയിലും കൈയിട്ട് വാരി ഇങ്ങനെ കാശെടുക്കുമ്പോ ട്വന്റി ട്വന്റിയിലെ സാബു ഒരു മുന്നണി ഉണ്ടാക്കുമെന്ന് തോന്നണ്ട. ഈ twenty twenty പ്രസ്ഥാനം ബി ജെ പിയും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും നന്നായി പിരിച്ചുവിടാനുള്ളതാണ്ടാ. ഒരു ലക്ഷം രൂപ വരാൻ കക്കാതെ മോഷ്ടിക്കാതെ ഒരു പദ്ധതി ഇവര് വേണ്ട ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ.
നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് ശ്രീ ബെന്നി ജനപക്ഷമാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ബെന്നി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബെന്നി ചേട്ടാ, നിലമ്പൂർ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോഴും ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അത് വിലക്കയറ്റം ഉൾപ്പെടെയുള്ള അവർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിച്ചില്ല. പ്രതിപക്ഷം അവിടെ വിജയമൊക്കെ നേടി, പക്ഷെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊരു തോന്നലുണ്ടോ?
വിലക്കയറ്റം മാത്രമല്ലല്ലേ, എന്ത് ജനകീയ വിഷയത്തിലാണ് പ്രതിപക്ഷം ഇടപെട്ടിരിക്കുന്നത് ഒന്ന് പറയാമോ? ജനങ്ങളുടെ വിഷയം, നല്ല റോഡ്, വൈദ്യുതി, കുടിവെള്ളം. അവർ പൊളിറ്റിക്കലി സരിത, സവിത, സംഗീത, എന്താ സ്വപ്ന, ഇങ്ങനെ ഈ പൊളിറ്റിക്കൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതല്ലാതെ ജനങ്ങളുടെ നികുതി പണം കുറക്കാൻ, വിദ്യാഭ്യാസം നല്ലതാക്കാൻ, നല്ല റോഡുകൾ ഉണ്ടാക്കാൻ, ടൂറിസം, എന്തിനു പറയുന്നത്, തെരുവിൽ ഓടിച്ചിട്ട് കിടക്കുന്ന പട്ടിയെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും.
ഉം.
ഏഹ് പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഉം, ഉവ്വ്. ഉം.
അതായത് ബാപ്പനോട് സത്യം പറഞ്ഞ ഉമ്മക്കെട്ടി ഇടിയിട്ടു, സത്യം പറഞ്ഞില്ലേ ബാപ്പ പട്ടി ഇറച്ചി തിന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇന്ന് കേരളത്തിലെ വോട്ടർമാരുടെ അവസ്ഥ.
ഉം.
എൽ ഡി എഫിന്റെ കൃത്യമായ കമ്മ്യൂണിസം ഉണ്ടെങ്കിൽ, അതായത് നയനാരുടെ കമ്മ്യൂണിസം ആണെങ്കിൽ ഇന്ന് നിലമ്പൂര് എൽ ഡി എഫ് പിടിച്ചിട്ടുണ്ടാവും. തുടർഭരണം ഇനിയും പിണറായി ഒന്ന് നന്നായി ഈ ധാർഷ്ട്യവും അഹങ്കാരവും ധൂർത്തും മാറ്റിവെച്ചിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു നേതാവ് ഇപ്പൊ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമാണ്.
ഉവ്വ്.
എനിക്ക് പിണറായിനോട് സത്യത്തിൽ ഇദ്ദേഹം ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയപ്പോ ഓരോ ചുവപ്പ് നാടയും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞപ്പോ സത്യം പുളകം കൊണ്ട് രോമമൊക്കെ മുട്ടുസൂചി പോലെ വന്നതാണ്.
അവതാരങ്ങളെ ഒന്നും സെക്രട്ടേറിയറ്റിലേക്ക്
പിന്നെയാണ് എനിക്ക് മനസ്സിലായ ഓരോ ഫയലും ഓരോ ലോക്കൽ സെക്രട്ടറിയുടെയും ഓരോ ഉദ്യോഗസ്ഥന്റെയും ചാപ്പാടാണെന്ന്.
ഉം, ഉവ്വ് ഉവ്വ്.
അതാ പറഞ്ഞ ജീവിതമാണെന്ന്, അവരുടെ ജീവിതം, മറ്റവന്റെ ജീവിതം കട്ടപ്പോക.
ഉം. ഉം.
അപ്പൊ പറഞ്ഞു വരുന്നത്, നിലമ്പൂർ വിജയം എൽ ഡി എഫിനോടുള്ള വെറുപ്പ, മുഖ്യമന്ത്രിയുടെ ധൂർത്തും മൊത്തം രാഷ്ട്രീയക്കാരുടെ ഗുണ്ടായിസത്തിനും കേരളത്തിന്റെ പോക്ക് കണ്ടിട്ട് ഭയപ്പെട്ടിട്ടാണ്. എന്നിട്ട് അവർ പുറകോട്ട് പിടിച്ചു.
തീർച്ചയായിട്ടും.
പാർട്ടി അത്രയും സ്ട്രോങ് ആണ്. നയനാരുടെ ആശയമാണ്, നയനാരുടെ ജനങ്ങളിലേക്കുള്ള ഇടപെടലാണ് പിണറായി കൊണ്ടുവരുന്നതെങ്കിൽ യു ഡി എഫ് കേരളത്തിൽ തീർന്നു. പക്ഷെ കമ്മ്യൂണിസത്തിന്റെ ആശയം പോയല്ലോ, ഇപ്പൊ ആ ആശയം മാത്രം.
കേരളത്തിലെ നിലവിലുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ആണ്. ഈ യു ഡി എഫ് ഏറ്റെടുക്കുന്ന പല സമരങ്ങളും അതൊരു പൂർത്തീകരണത്തിലേക്ക് എത്തുന്നില്ല. ഇടയ്ക്ക് വെച്ച് ആദ്യ റൗണ്ടിൽ കാണിക്കുന്ന ഒരു ഷോ ഓഫിനപ്പുറത്തേക്ക് ഈ സമരങ്ങളൊന്നും വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു പൊതുവായിട്ടുള്ളൊരു ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്.
യു ഡി എഫ് ആണ് ആ പ്രതിപക്ഷം.
യു ഡി എഫ് മാത്രമല്ല പ്രതിപക്ഷം.
ഈ എവിടെ പ്രതിപക്ഷം? ഇപ്പൊ ട്വന്റി ട്വന്റിയും ബെന്നി ജോസഫും സാജൻ സക്കറിയയും സി ആർ നീലട്ട് അങ്ങനെ കുറച്ചുപേരാണ് ഇവിടെ പ്രതിപക്ഷം. ഇവരൊക്കെ ഒരമ്മ പറ്റ മക്കളാണ്. അല്ലെങ്കിൽ കരുവണ്ണൂർ ബാങ്ക് നിന്ന് കത്തൂലേ? എഴുന്നൂറ് കോടി കാണാനില്ല വാട്ടർ അതോറിറ്റിയുടെ, നിന്ന് കത്തൂലേ? കുടിവെള്ളത്തിന് ഇത്രയും പൈസ കൂട്ടി നിന്ന് കത്തൂലേ? L D F U D F ആണ് ഭരിക്കണമെങ്കിൽ. അപ്പൊ പ്രതിപക്ഷം ഇല്ല.
നിത്യോപയോഗ സാധനങ്ങളുടെ വില,
വെളിച്ചെണ്ണയും പലചരക്കും മേടിക്കാൻ പോയാൽ വിവരം അറിയും. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരു ഈ നമ്മളെ ദൈവത്തിന്റെ നാടെന്ന് പറയുന്നുണ്ടല്ലോ, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് അറിയോ? ഒരു യൂറോപ്യൻ കൾച്ചർ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ വേണ്ട, യൂറോപ്യൻ പറഞ്ഞു ഇനി അത് വേണ്ട, ഒരു നല്ല സ്റ്റാൻഡേർഡുള്ള കമ്പനി വന്നാൽ K S R T C ഓടാൻ സമ്മതിക്കില്ല. ക്ലച്ചില്ല, ബ്രേക്കില്ല, പെട്രോളില്ല, ഡീസലില്ല, ഡ്രൈവർക്ക് ബോധമില്ല, നടത്തിപ്പുകാർക്ക് ഒരു ബോധമില്ല, ഇൻഷുറൻസും ഇല്ല. റോഡ്, ഈ റോട്ടിൽ കൂടി ഓടാൻ പറ്റുമോ? ഇവിടുത്തെ പട്ടികടി, ഇവിടുത്തെ പാലങ്ങളും ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ പ്രാർത്ഥിക്കുന്നു, ദൈവം നമ്മളെ സംരക്ഷിക്കുന്നു. ഞാനും ചിബിയൊക്കെ വീട്ടിലെത്തണത് നമ്മുടെ ഭാര്യയും മക്കളും അമ്മയൊക്കെ പ്രാർത്ഥിക്കണോണ്ട് എത്തണാണ്. അതിനാണ് ഇത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയണത്. അല്ലാണ്ട് പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഒന്നുമില്ല, നമ്മളെങ്ങനെയൊക്കെ കൊണ്ടുപോകണം.
ദൈവത്തിന്റെ കൃപയാൽ നടന്നു പോകുന്നു.
ദൈവത്തിന്റെ കൃപയാൽ നടന്നു പോകുന്ന ഒരു നാടാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിദ്യാഭ്യാസം തൊലച്ച് നാരായണക്കല്ലിട്ട് കോപ്പിടിയുടെ ബഹളം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിച്ചിട്ട് അപ്പന്റെ പേര് പൈലിന്ന് എഴുതാൻ പറഞ്ഞാൽ വല്ല തെറിയായി പോവും. മൂന്ന് എ പ്ലസ് കിട്ടിയെന്നാ പറയണ, മനസ്സിലാവണ്ട. ഇന്നത്തെ പിള്ളേരെ ഞാൻ കുറ്റം പറയില്ല, ഇങ്ങനെ ജയിപ്പിക്കരുത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് എസ് എസ് എൽ സി മുപ്പത്തിമൂന്ന് ശതമാനമാണ്. പക്ഷെ പത്താം ക്ലാസ് കഴിച്ചാൽ അവൻ ജീവിച്ചോളും.
തീർച്ചയായിട്ടും
ഹിന്ദി അറിയില്ല, മലയാളം അറിയില്ല, വില്ലേജൊക്കെ എഴുതിയാലുണ്ടല്ലോ, കോർപ്പറേഷനൊക്കെ എഴുതിയാലുണ്ടല്ലോ.
അതാണല്ലോ പണ്ടത്തെ പത്താം ക്ലാസ് ആണെന്ന് ഞാൻ പണ്ടത്തെ കാരണവന്മാരൊക്കെ പറയാറില്ലേ.
അത് ഇന്ന് എല്ലായിടത്തും കോമ്പറ്റീഷൻ വന്നിട്ട് മത്സരിച്ച് പഠിക്കുകയും കോപ്പി അടിച്ചും. ഇപ്പൊ മോഹൻലാൽ തന്നെ ഒരു കാര്യം പറയണതിൽ സത്യത്തിൽ എനിക്ക് തീരെ പറ്റാതെ, അധികം മാർക്കൊന്നും വേണ്ട, നിനക്ക് ജീവിതം തരാന്നൊക്കെ ഒരു പരസ്യം പോണെങ്കിൽ നമ്മുടെ ഗതികേട് ആലോചിച്ചാൽ മതി.
പണ്ട് എൺപത്തൊന്ന് ശതമാനം സയൻസിൽ മാർക്കുണ്ടെങ്കിലേ എം ബി ബി എസിന് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ അപ്പന്റെ റബ്ബർ പാലിന്റെ മിടുക്കും സ്വർണ്ണക്കള്ളക്കടത്തും ഉള്ളവന് അൾജീരിയ ഗുൾജീരിയയിലൊക്കെ പോയി നാപ്പത്തൊമ്പത് ശതമാനത്തിൽ ഡോക്ടറായിട്ട് വരാം. അപ്പൊ അവനാണ് ഈ കത്രിക വെച്ച് മറന്നു പോണത്.
അപ്പോഴും മെഡിക്കൽ കൗൺസിലിന്റെ ഒരു പരീക്ഷ പാസ്സാകേണ്ടതുണ്ട്.
ആരുടെ പരീക്ഷ? എല്ലായിടത്തും പിടിപാടല്ലേ, പിടിപാട്, ഒരുപാടാണത്.
പിടിപാട്, അതാണ് കാര്യം. ഓക്കെ, ഈ നിലമ്പൂർ ഇലക്ഷൻ വിജയിച്ചാൽ യു ഡി എഫ് നൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നുള്ളതാണ് വി ഡി സതീശന്റെ അവകാശവാദം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എറണാകുളം ജില്ലയിലാണ് കോൺഗ്രസിന് ഏറ്റവും മികച്ച കഴിഞ്ഞ രണ്ടായിരത്തി ഒരു ഈറ്റിലുമാണ് കോൺഗ്രസിന്റെ.
ഒരു ഈറ്റില്ലമായിരുന്നു.
അപ്പോൾ ഈ twenty twenty എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും വളരെയധികം ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ twenty twenty ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ടോ?
ഈ ഞങ്ങളത് പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തപ്പോൾ അതിലോട്ട് വന്നിട്ടില്ല. ഈ കഴിഞ്ഞ സ്റ്റേറ്റ് മീറ്റിങ്ങിലും ഞങ്ങൾ അങ്ങനെ അതിനെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായില്ല. എന്നാലും അവസാനത്തെ അഞ്ച് നിമിഷം ഒരു രാഷ്ട്രീയമായ മീറ്റിങ്ങിൽ സാബുവും ജേക്കബും നമ്മുടെ വൈസ് പ്രസിഡന്റ് ഗോപകുമാറൊക്കെ കൂടി ഒരു മുന്നണിയുടെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യം, നമ്മളുമായിട്ട് ചേരാൻ പറ്റിയ മുന്നണി ഏതാണ്? അഴിമതി നടത്താതെ കക്കാതെ അവർ ചെയ്യുന്ന തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കുക. മുന്നണി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാണി സാറിനെ ലഡു കൊടുത്ത് വീട്ടിൽ തന്തക്കും തള്ളക്കും വിളിച്ചിട്ട് മോൻ അങ്ങോട്ട് പോയ പോലെ ട്വന്റി ട്വന്റിയിലെ ആൾക്കാരില്ലേ?
ഉം.
ട്വന്റി ട്വന്റിയിൽ ഞങ്ങള് sabu jacob എന്ന് പറഞ്ഞ ആള് അഴിമതി ഇല്ലാത്തോണ്ട് കൂടെ പോയേക്കണ.
ഉവ്വ്.
ഇതിപ്പോ കെ എം മാണിനെ ഓടിച്ചിട്ട് സെക്രട്ടേറിയറ്റിന്റെ വീടിന്റെ സെക്രട്ടേറിയറ്റിന് ചുറ്റും മലമൂത്ര വിസർജനം നടത്തിയവന്റെ പാർട്ടിയുടെ അകത്ത് പോയി കെ എം മാണി ഒക്കത്തിരിക്കുവാണ്. ആ രാഷ്ട്രീയം ട്വന്റി ട്വന്റിയിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു മുന്നണി ചേരണമെന്നുണ്ട്. ഒരു രാഷ്ട്രീയ വളർച്ചക്ക് മുന്നണി ബന്ധം നന്നായിരിക്കും അല്ലെ? ഒരു ചെറിയ പാർട്ടി വളർന്നു വരുമ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഞങ്ങൾ എങ്ങനെ ഏത് ഒന്ന് നിങ്ങളൊരു നിഷ്പക്ഷമായിട്ട് ഞങ്ങൾ ഏത് പാർട്ടിനെ കൂടി കൂടും? എല്ലാവരും അടിച്ചു മാറ്റലല്ലേ ഈ രാഷ്ട്രീയം. പണ്ടൊക്കെ എങ്ങനെയെന്ന് അറിയോ?
ഉം.
കേരള കോൺഗ്രസ് എങ്ങനെയുണ്ടായ, മുസ്ലിം ലീഗ് എങ്ങനെയുണ്ടായത്, പല പാർട്ടിയും ഉണ്ടാവും. ഈവൻ ബി ജെ പി പോലും ഉണ്ടായത് കോൺഗ്രസിന്റെ അഴിമതി അക്രമവും കണ്ടിട്ട് വളർന്ന് മുന്നണി രാഷ്ട്രീയം. ഞാൻ കേട്ടത് പിണറായി പോലും ബി ജെ പി സ്ഥാനാർത്ഥി അവരുടെ സപ്പോർട്ടിന് നിന്നിട്ടുണ്ട്.
കൂത്തുപറമ്പില്
അതെ, പക്ഷെ അന്നത്തെ രാഷ്ട്രീയം പോലെയാണോ ഇന്ന് രാഷ്ട്രീയം? ഒരു തൊഴിലാക്കി സമ്പത്തുണ്ടാക്കി എല്ലാ പദ്ധതിയിലും കൈയിട്ട് വാരി ഉരുളക്കിഴങ്ങ് സൊസൈറ്റി, സവോള സൊസൈറ്റി, വെളുത്തുള്ളി സൊസൈറ്റി എന്നും പറഞ്ഞ് പാർട്ടിക്കാർ തന്നെ സൊസൈറ്റികൾ ഉണ്ടാക്കി പാലം പണിത് പൊളിച്ചും കളഞ്ഞ് ഇങ്ങനെ കാശെടുക്കുമ്പോ ട്വന്റി ട്വന്റിയിലെ സാബു ഒരു മുന്നണി ഉണ്ടാക്കുമെന്ന് തോന്നണ്ട.
ഈ twenty twenty ആശയപരമായിട്ട് മുമ്പോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണോ?
കൃത്യമായ അതിൽ ഒരു മാജിക്കും ഇല്ല. ഞങ്ങളുടെ ആശയം ഇത്രയേ ഉള്ളൂ. ഭരിക്കുന്നിടത്തോളം ഇപ്പൊ കുന്നത്ത് നാട്, നമ്മൾ ഐക്കരനാട്, അങ്ങനെയുള്ള നമ്മൾ നാല് പഞ്ചായത്ത് ഭരിക്കുന്നുണ്ടല്ലോ.
ഉവ്വ.
ഞാൻ ചെറുപ്പക്കാരോടും വിദ്യാർത്ഥികളോടും കോളേജിൽ എൻ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നേരെ പഞ്ചായത്തിൽ ചെല്ലുക.
ഉവ്വ.
ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുക.
എൻ എസ് എസിന്റെ തേവര കോളേജിലെയും സെന്റ് ആൽബർട്ട്സ് കോളേജിലെയും കേരളത്തിലെ ഏത് കോളേജിലെ പിള്ളേരും ഒരു ബസ് എടുത്തിട്ട് നേരെ കിഴക്കമ്പലത്ത് വരിക. അവിടുത്തെ പഞ്ചായത്ത് ചെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ സെക്രട്ടറിനെ വിളിക്കുന്നു. നിങ്ങൾ പണിത കലുങ്കുകളുടെ കോൺട്രാക്ട് കാണിക്കൂ, അപ്പൊ നമ്മൾ എടുത്തു കൊടുക്കുന്നു. നിങ്ങൾ പണിത തോടും റോഡും പാലവും എല്ലാത്തിൻ്റെയും കണക്ക് കാണിക്കൂ, കാണിക്കുന്നു. കൊച്ചിൻ കോർപ്പറേഷനിൽ നമ്മൾ ഒരു കോളേജ് അവിടെ ചെന്നിട്ട് നിങ്ങൾ ചെയ്ത പദ്ധതിയുടെ കണക്ക് ചോദിച്ചാൽ രണ്ട് കാലുമേ വീട്ടിൽ വരുമോ?
അത് തരാൻ സാധ്യതയില്ല.
തരാനല്ല, തല്ലി വീട്ടിലോടിക്കും.
ഉം, ഉം.
ഇത് ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഇവിടെ ഇരുന്നിട്ട് ഞാൻ ട്വന്റി ട്വന്റിയുടെ ഒരു എളിയ പ്രവർത്തകനാണ്. ഞാൻ കേരളത്തിലെ സകല കോളേജ് വിജയം, കാരണം ഇത് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും വേണ്ടിയുള്ള പാർട്ടിയാണ് twenty twenty. Twenty twenty പ്രസ്ഥാനം യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പുതിയ തലമുറക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങളോട് ഞാൻ പറയുന്നു, kizhakkambalam പഞ്ചായത്തിൽ വന്നിട്ട് നിങ്ങൾ അന്വേഷിക്കൂ, അവിടെ സ്കൂൾ പണിതിട്ടുണ്ട്, ഇതെത്ര രൂപയെ, എന്താണ് അവിടുത്തെ ടോയ്ലറ്റ് മണമില്ലാത്തത്, നല്ല വൃത്തി, അവിടുത്തെ റോഡുകൾ, തോടുകൾ, കൃഷിയിടങ്ങൾ, ഇത് നിങ്ങൾ അവിടെയും ചെയ്താൽ മതി. ഈ twenty twenty പ്രസ്ഥാനം ബി ജെ പിയും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും നന്നായി പിരിച്ചുവിടാനുള്ളതാണ് ഇത്.
ഉം, ഉം. തിര-
കാരണം ഞങ്ങളെല്ലാം രണ്ട് പണിയാണ്, സാബു രണ്ട് പണിയാണ് ചെയ്യണം.
ഉം, ഉം.
കിറ്റക്സിന്റെ M D twenty twenty, Benny Joseph ബിസിനസ്സും ചെയ്യുന്നു ട്വന്റി ട്വന്റി. ബാക്കി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാവരും ഒറ്റ ജോലിയാണ്. ഈ ഇടയ്ക്കൊരു രാഷ്ട്രീയ നേതാവ് മകനെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോയിട്ട് ഒക്യുപ്പേഷണൽ ഇത് രാഷ്ട്രീയം എന്നാണ്.
രാഷ്ട്രീയം അത് തൊഴിലായിട്ട് കണ്ടേക്കാണ്.
ആ അപ്പൊ തൊഴിലും സമ്പത്തുണ്ടാക്കണ രാഷ്ട്രീയത്തിന് ബദലാണ് ഞങ്ങളുടെ ആശയം. സാബു ഒരു ഗിമിക്സും കാണിക്കുന്നില്ല. ട്വന്റി ട്വന്റിയിലെ ഞങ്ങളൊന്നും, benny joseph ആയാലും ഗോപകുമാർ ആയാലും ചാർലി പോൾ ആയാലും ഡോക്ടർ വർഗീസ് ജോർജ് ആയാലും ഒന്നും തന്നെ ഞങ്ങള് ഒരു ഗിമിക്കോ തട്ടിപ്പ് കാണിക്കണില്ല. അഴിമതിയില്ലാണ്ട് ഭരിക്കുക. നൂറ് രൂപ തന്നാൽ നൂറ് രൂപ ആ പണിയണ സ്ഥലത്തിട്ടിട്ട് ഞങ്ങൾ ബസ് കാശ് കയ്യിൽ നിന്ന് എടുക്കും.
ഉം, ഉം.
അത് മാത്രം ഇവര് ചെയ്താൽ ഞങ്ങൾ അപ്പം മുന്നണി രാഷ്ട്രീയത്തിന്റെ ചോദ്യത്തിലോട്ട് വരുവാണെങ്കിൽ ഞങ്ങൾ ആരെ കൂടി ചേരും? നിങ്ങളൊന്ന് പറ.
ഞാനതിലൊരു അഭിപ്രായം പറയാനില്ല ഇപ്പോ.
അല്ല, പറ്റില്ല. ഞാൻ എടുത്തു പറയാം. ഇപ്പൊ ബി ജെ പി ആണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമുള്ളത്.
ഉം.
പക്ഷെ അവരുടെ ഈ കാവ്യവൽക്കരണവും ബീഫ് തിന്നാൻ പാടില്ല ആ അജണ്ട വരുമ്പോൾ ഞങ്ങൾക്ക് അതിൽ ചേരാൻ പറ്റില്ല.
സംഘപരിവാർ അജണ്ടകളും ഉം.
എന്നാ നമുക്ക് എന്നാ യു ഡി എഫ് പോയി ചേരാന്ന് വിചാരിച്ചാൽ യു ഡി എഫിന്റെ ഇന്നത്തെ നേതാവ് എങ്ങോട്ട് പോകുമെന്ന് ദൈവത്തിനറിയാം.
ഉം.
കോൺഗ്രസിനെ തോപ്പിക്കണത് ജനങ്ങളല്ല, നേതാക്കന്മാർ ഇടി തുടങ്ങും.
കോൺഗ്രസ്സുകാർ തന്നെ. ഉം.
ഇനി എന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് പോകാന്നിരിക്കാം. പറയുന്നത് കമ്മ്യൂണിസവും ചെയ്യുന്നത് അദാനിയുടെ പാർട്ട്ണറാണെന്ന് വിളിച്ചും പറയാം. അപ്പൊ ഞങ്ങൾ ആരെ കൂടി പോകും? ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് ഇവരെ കല്യാണം കഴിക്കാൻ.
ഉം.
പക്ഷെ ഇവരെ കല്യാണം കഴിക്കാൻ ചെല്ലുമ്പോ നമ്മളെ കൊള്ളടിച്ചോണ്ട് പോകും. നമ്മൾ ഇവരെ കൂടി തന്നെയാണെങ്കിൽ നടക്കില്ല.
ഉം.
മുന്നണി സംവിധാനം twenty twenty ആഗ്രഹിക്കുന്നു, പക്ഷെ അതിന് പറ്റിയൊരു ആർട്ട് വേണ്ട. അങ്ങനെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളുമായിട്ട് ഒന്നുകൂടി നോക്കിയതാണ്.
ഉവ്വ്.
പക്ഷെ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇത്
പക്ഷെ അങ്ങനെ കൂടാതിരുന്നത് ഏറ്റവും നന്നായി. ട്വന്റി ട്വന്റിയുടെ രാഷ്ട്രീയ ഭാവിക്ക് അത് ഉപകാരമായി എന്ന് വേണം വിചാരിക്കാനായിട്ട്. ഈ പി വി ശ്രീനിജനും സാബു എം ജേക്കബും തമ്മിലുള്ള ഒരു വൈര്യം അത് ആശയപരമാണോ?
അതായത് അത് സത്യം പറഞ്ഞാല് ആമാശയപരമാണ്.
കാരണം ഇതിന്ന് നല്ല തടഞ്ഞുകൊണ്ടിരുന്നാണ്.
ഉം.
സാബു പാർട്ടി ഉണ്ടാക്കണതിന് മുമ്പ് എല്ലാവരും പറഞ്ഞു സാബു twenty twenty എന്നുള്ള പ്രസ്ഥാനം കൊണ്ടു നടക്കണത് ഈ കമ്പനി സുഗമമായി കൊണ്ടുനടക്കാനാണ്.
ഉം. ഉം.
ബുദ്ധിയുള്ളവർക്ക് അറിയില്ലേ, നാല് എം എൽ എക്കും നാല് എം പിക്കും പാർട്ടി സെക്രട്ടറിക്കും ഇപ്പൊ മുടക്കണതിന്റെ പകുതി കൊടുത്താ ഇവര് വന്ന് അവിടെ കാവൽ നിൽക്കും, പത്തിലൊന്ന് കൊടുത്താൽ മതി.
പകുതി വേണ്ട, പത്തിലൊന്ന് കൊടുത്താൽ മതി.
പക്ഷെ അതല്ല, കിറ്റക്സ് വളരുന്നതിനോടൊപ്പം സാബു വളരുന്നതിനോടൊപ്പം നമ്മളിങ്ങനെ ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലോട്ടാണ് പോണത്. നമ്മുടെ ഡോക്ടർ വി പി ഗംഗാധരൻ്റെ അടുത്ത് ചെന്നേ ഫസ്റ്റ് സ്റ്റേജ് തേർഡ് സ്റ്റേജിൽ പുള്ളി മരുന്ന് തരും.
ഉം. ഉവ്വ.
നാലാം സ്റ്റേജിൽ ചെല്ലുമ്പം എന്നോട് പറയാറുണ്ട് പുള്ളി, എടോ തൻ്റെ ഇളയപ്പൻ അല്ലെ തൻ്റെ ഇന്നാള് നാലാം സ്റ്റേജ്, പുള്ളീനെ വേളാങ്കണ്ണിയിലും സിംഗപ്പൂരൊക്കെ കൊണ്ട് വെറുതെ കുറെ കാശും മുടക്കി മൂന്ന് മാസം കൊണ്ട് സാധനം വടിയായി പോകും.
ഉം. ഉവ്വ.
അപ്പൊ അതുകൊണ്ട് ഇതാ എന്ന് പറഞ്ഞ പോലെ കേരളം ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലാണ്. ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ ഞാനിപ്പോ കൂടുതൽ നെഗറ്റീവ് പറയുന്ന ഒരാളാണ്. ഇവിടെ ഇരുന്ന് നിങ്ങളോട് ഞാൻ പറയണം, കഴിഞ്ഞ ഒമ്പത് വർഷം കക്കാതെയും മോഷ്ടിക്കാതെയും നല്ല ഏതെങ്കിലും ഒരു പദ്ധതി, ആശുപത്രി ആവട്ടെ, പാലമാവട്ടെ, കലുങ്കാവട്ടെ, എൻ എച്ച് അറുപത്തി ആറാവട്ടെ, എൻ എച്ച് അറുപത്തി ആറ് ഒഴുകിപ്പോയെങ്കിലും ഒമ്പത് നില കെട്ടിടം തിരുവനന്തപുരത്ത് പൊങ്ങി, സന്തോഷം, ഈ ഒഴുകിയതൊക്കെ അവിടെ ചെന്ന് കെട്ടിടമായി. ഞാൻ ചോദിക്കണം നിങ്ങളോട്, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കും. ഒരു നല്ല വാർത്ത എനിക്ക് പറഞ്ഞുതരാം, ഒരു ലക്ഷം രൂപ ഇപ്പൊ തരാം,
അല്ല, ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്നതിന് അഴിമതിക്ക് വേണ്ടിയിട്ട് പിണറായി വിജയനും ഏ, ഏ,
അതിലോട്ടൊന്നും ഞാൻ കിടക്കണില്ല. ഒരു നല്ല വാർത്ത പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ തരാം, നിന്ന് പൈസ വേണ്ടേ?
ഉം.
ഒരു ലക്ഷം രൂപ തരാം, കക്കാതെ മോഷ്ടിക്കാതെ ഒരു പദ്ധതി ഇവര് വേണ്ട, ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ വിവരവാശം വെക്കാൻ നമുക്ക്. ഒരു പോസ്റ്റ് ഇട്ടിട്ട് ആറ് ലൈറ്റ് ഇട്ടിട്ട് എം എൽ എ ഫണ്ട് പത്ത് ലക്ഷം ശ്രീനിജൻ ചെയ്യണ, ഹൈമാക്സ് ലൈറ്റ് ശ്രീനിജൻ ചെയ്യണ, ശ്രീനിജൻ മാത്രമല്ല പല എം എൽ എമാരും ചെയ്യണ.
ഹൈമാക്സ് ലൈറ്റ്.
ഇവർക്ക് ആ പേരെങ്കിലും എഴുതാണ്ടിരുന്നൂടെ? താങ്കൾ ചെയ്യോ? എൻ്റെ ഒരു ചോദ്യം നമുക്ക് ഇന്റർവ്യൂ തിരിച്ചാവാം.
ഇല്ല.
താങ്കൾ ചെയ്യോ ഒരു പോസ്റ്റ് വെച്ചിട്ട് പത്ത് ലക്ഷം രൂപ എന്ന്?
ഇ- ഇല്ല ഇല്ല രണ്ട് ലക്ഷം രൂപയുടെ ഒരു മുതലെ കൊണ്ട് പത്ത് ലക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് ധരിക്കുമെന്നെങ്കിലും വിചാരിക്കേണ്ട ഒരു ബാധ്യത അവർക്ക്.
എൻ്റെ അപ്പം പറയുന്ന ഒരു കാര്യം പറയുക, അപ്പം മരിച്ചുപോയി, അപ്പനോ മരിച്ചുകൊണ്ട് ഇരുപത് മുപ്പത് ശതമാനം കക്കുന്ന കള്ളന്മാരാണ് നമ്മുടെ നാട് ഭരിക്കണേ, ഒരു പ്രശ്നവുമില്ല.
ഉം. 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 ഉം.
തൊണ്ണൂറ് ശതമാനം കക്കണത് കൊണ്ടാണ് കേരളം ഈ അവസ്ഥയിൽ പോണത്.
ഉം. ഉവ്വ.
ഒരിക്കലും ഇത്ര അഴിമതി നടന്നിട്ടില്ല, മനസ്സിലാവണ്ട. എന്നിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയും. തെളിവ് കൊണ്ടുവന്നിട്ട് പാം ഓയിൽ മുപ്പത്തി ആറ് പ്രാവശ്യം മാറ്റി വെക്കണം.
ഉം.
ഞാൻ പല കേസും ഹൈക്കോടതിയിലൊക്കെ നടത്തുന്നുണ്ട്, പതിനേഴ് കൊല്ലം പതിനെട്ട് കൊല്ലമായി.
ഉം.
ഇനി ഒരു കൊച്ചു ജനിച്ച് മാമോദിസ നടത്തണമെന്ന് ഒരു അപ്പീൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ചാവണതിന് മുമ്പ് വിധി കിട്ടും.
ഉം.
കോടതിയിലെ ഡിലേ ഉണ്ടല്ലോ, ഇന്ന് രാഷ്ട്രീയക്കാർക്ക് ഭയങ്കര ഗുണം ചെയ്യുന്നുണ്ട്.
ഉവ്വ ഉവ്വ. ഉം.
ഇപ്പോൾ ഈ ഇടയായിട്ട് ചില കൊലപാതകങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ഇത് അടിച്ച് മൂന്ന് കൊല്ലം കൊണ്ടൊക്കെ വിധി പറയുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ കേസുകൾ അല്ല, രാഷ്ട്രീയക്കാരുടെ കേസ് ഇതേപോലെ നടത്തിയാൽ സ്പെഷ്യൽ കോർട്ട് പൊളിറ്റിക്കൽ പൊതുപ്രവർത്തകരുടെയൊക്കെ കേസ് മൂന്ന് വർഷം കൊണ്ട് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞാൽ ഇവര് ഈ കളവിത്തിരി കുറയും.
മരണപ്പെടാതെ വിധി വരത്തില്ല. ഇതൊക്കെ ഒരു twenty twenty ഒരു ആവ- ഒരു ആവശ്യമായിട്ട് ഉന്നയിക്കുമോ കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ?
തീർച്ചയായിട്ടും twenty twenty ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യം എന്താണെന്നറിയാം?
ഉം.
വിവരാവകാശം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല.
ഉം.
ഒരു രൂപ മുടക്കിയിട്ടുണ്ട് വെബ്സൈറ്റിൽ ഉണ്ടാവും. നിങ്ങൾ എന്തിനാ നിങ്ങളുടെ പൈസ നിങ്ങൾ ചെലവാക്കണം? നിങ്ങൾ അറിയുന്നത് എന്തിന്?
കേരളത്തിലെ എല്ലാ പദ്ധതികളെ സംബന്ധിച്ചിട്ടുള്ള രേഖകൾ കൊടുക്കും.
ആരാണ് കോൺട്രാക്ടർ, അതിൽ എത്ര രൂപ മുടക്കി, എത്ര കമ്പി, എത്ര സിമെന്റ്, ഈ റോഡ് താറ് പണിതത് ആരാണ്?
ഉം.
നിങ്ങൾ ഞാനൊരു ഇതിപ്പോ ഒരു മണിയടിയായിട്ട് കൂട്ടണ്ട. sabu jacob ഈ പാർട്ടി ഉണ്ടാക്കിയത് ഇത് കട്ട് കുടുംബം പോറ്റാനാണോ?
ഒരിക്കലുമല്ല.
ഞങ്ങൾ കുറച്ച് പേരുണ്ട് ഇനി.
ഉം.
ഇപ്പൊ ഗോപകുമാർ എന്ന് പറഞ്ഞ വൈസ് പ്രസിഡന്റിനെ പുള്ളിക്ക് രണ്ട് ആനയുണ്ട്.
ഉവ്വ ഉവ്വ
എൻ്റെ മൂന്ന് മക്കൾ വിദേശത്തുണ്ട്. ഞാൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ യൂട്യൂബറാണെന്നാണ് ആൾക്കാർ. എനിക്ക് അതിനെ തിരുത്താനും പറ്റില്ല. ചാർലി പോളും നല്ലവര്. ഞങ്ങളുടെ ഇതിൻ്റെ അകത്തുള്ള എല്ലാവരും. ഇപ്പൊ ബില്ലി എന്ന് പറഞ്ഞ മിഞ്ഞാന്നൊരു പയ്യൻ വന്നു, ഭയങ്കര വർക്ക് വൈപ്പിനില്, ഒരു ചെറിയ പയ്യൻ, വളരെ ഉഷാറായിട്ട് ട്വന്റി ട്വന്റിയിൽ വർക്ക് ചെയ്യും.
ഉവ്വ. ഊർജ്ജസ്വലൻ,
അവനും ഞാൻ നോക്കുമ്പോ ഹൈക്കോടതിയുടെ അപ്പുറത്ത് ഒരു ചെറിയ ഹോട്ടൽ വെച്ച് ഉച്ചക്കത്തെ ഊണ് കൊടുത്തിട്ട് പണി കഴിഞ്ഞിട്ടാണ് ട്വന്റി ട്വന്റിയിൽ വർക്ക് ചെയ്യണം. ട്വന്റി ട്വന്റിയിലുള്ള എല്ലാ പ്രവർത്തകരും പണി വേറെ, രാഷ്ട്രീയം വേറെ.
തൊഴിലും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളുകളാണ്.
ആ ഇവിടെ അങ്ങനെയല്ല. ഒരു കതറും ഒരു ഉണക്കവടിയും ഒരു ബക്കറ്റും കുടയുണ്ടെങ്കിൽ അവന്റെ ജീവിതം ഇവിടെ കൊണ്ടുവന്ന് കുത്തി, പാടത്ത് കുത്തി. എനിക്ക് ഈ പാടത്ത് കൊടി കുത്തണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് ഊരണ കാണുമ്പോ സഹിക്കണില്ലടോ. മനസ്സിലാവടാ? ഈ നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ തൊട്ടടുത്താണ് ലുലു. അവിടെ രാജീവും വി എസ് അച്യുതാനന്ദും കൂടി നിന്ന് യൂസഫ് അലീനെ പറഞ്ഞ തെറിയും കള്ള കൊള്ളക്കാരെന്നൊക്കെ വിളിച്ചത് ഈ രണ്ട് കണ്ണും ഈ ചെവിയും കൊണ്ട് ഞാൻ കേട്ടതാണ്. ഇപ്പൊ അവര് തമ്മിൽ കെട്ടിപ്പിടിച്ച് അഭി അഭി പറയുമ്പോ ആയിക്കോട്ടെ.
ഇപ്പൊ ബോൾഗാട്ടിൽ വരെ വന്നു ഹോട്ടല്.
ദുബായി ചെന്നപ്പോ ദുബായി ചെന്നപ്പോ നമ്മുടെ രാജീവ് മന്ത്രിനെ യൂസഫ് അലി മറ്റേ മറ്റേ ഗോൾഫ് വണ്ടിയിലൊക്കെ കൊണ്ടുപോകുമ്പോ ഞാനല്ലേ
ഉം. ഇതാണ് അവസ്ഥ.
അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുകയും എന്ത് തെമ്മാടിത്തരവും ചെയ്യുന്നവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായി കേരളം.